പാടി അമിൻതാത്ത.
കാകം പല്ലാടുക്കുന്നേ പാതവിച്ചായ നല്ല പാതവിച്ചായ. എടുക്കുമ്പോ കൊടുക്കണം മുറുമുറുക്കപ്പം, കിടക്കുമ്പോ കൊടുക്കണം മുറുമുറുക്കപ്പം, കിടക്കുമ്പോ തിരിക്കണം മുറുമുറുക്കപ്പം, കൊടുക്കുമ്പോ കൊടുക്കണം വാഴക്കപ്പം.
ഉം. ഇങ്ങനെ തന്നെ ഇരുന്നില്ലേ ഈ പണ്ടൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിലല്ലേ.
അപ്പങ്ങൾ പോലെ കാക്കധികം നീട്ടി, അപ്പങ്ങൾ പോലെ സാധികം നീട്ടി, അധികം നീട്ടി. കൗതുകായി അപ്പം അപ്പങ്ങൾ പോലെ സാധികം നീട്ടി, അധികം നീട്ടി.
അങ്ങനെ ഞാൻ കേട്ടിക്കണ് എന്റെ ചെറുപ്പത്തില് ഈ മാളൂന്റെയും കുഞ്ഞീവിന്റെ.
കുറയുണ്ട്.
ഇപ്പോൾ ഒരു പാട്ട് കേട്ടില്ലേ? അത് ഞങ്ങളെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ളൊരു ഉമ്മമ്മയാണ് കേട്ടോ. ആള് ഞങ്ങൾ വെറുതെ അങ്ങോട്ട് പോയപ്പോൾ ഇതൊന്നല്ല പെരുന്നാൾ, ഞങ്ങളെ കാലത്തുണ്ടായിരുന്ന പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞിട്ട് അന്നത്തെ പാട്ട് പാടിത്തരുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടിരിക്കാൻ. ഇതിൽ കൊടുത്തത് കുറച്ചുള്ളൂ, പിന്നെയും കുറേ നേരം കൈയൊക്കെ കൊട്ടി പാട്ട് പാടി തന്നിരുന്നു. പിന്നെ ഞങ്ങളെ വീട്ടിലെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിറ്റേ ദിവസം രണ്ടാം പെരുന്നാൾക്ക് ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പെരുന്നാളാണ്, വലിയ പെരുന്നാളാണ്. ചെറിയ പെരുന്നാൾ ഓൾറെഡി കഴിഞ്ഞല്ലോ, വലിയ പെരുന്നാളാണ്. അപ്പോൾ ഇവിടെ കുറേ ഫാമിലി ഉണ്ട്, ഉമ്മാക്ക് കുറേ സിസ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഈ സിസ്റ്റേഴ്സും അവരുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാവരും കൂടിയിട്ട് കുറേ ആൾ തറവാട്ടിൽ അന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അന്ന്, നല്ല രസമായിരുന്നു. എല്ലാവരും നല്ല കമ്പനിയാണ്, എല്ലാവരും അടിപൊളി. അപ്പോൾ അന്ന് അന്ന് ഒരു റീൽ ഇറക്കാൻ വേണ്ടി എടുത്ത ഷോർട്സാണ് ഇതൊക്കെ. പക്ഷെ റീല് അൺഫോർച്ചുനേറ്റ്ലി ഇറക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ആ ഷോർട്സൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ വിചാരിച്ചു. വെറുതെ ഫോണിൽ വെച്ചാൽ മിസ്സായി പോവും, ഇതിലാവുമ്പോൾ പിന്നെ എപ്പോഴും നമുക്ക് കാണാമല്ലോ. അപ്പം അന്ന് ബിരിയാണിയൊക്കെ വെച്ചു, ബീഫ് ബീഫും ചിക്കൻ ബിരിയാണിയും ഒക്കെ ആയിരുന്നു കേട്ടോ അന്ന്. അങ്ങനെ ഇതൊക്കെയാണ് ഉമ്മാൻ്റെ സിസ്റ്റേഴ്സ്, ഇതിൽ കാണുന്നതൊക്കെയാണ് ഉമ്മാൻ്റെ സിസ്റ്റേഴ്സിൽ വരുന്നത്. ഞങ്ങൾ ഫോട്ടോക്ക് വേണ്ടിയിട്ട് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതുവരെ ഒരു പണിക്കും കൂടാത്ത ആൾക്കാരാണ് ഞങ്ങളിതൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ. എല്ലാ പണിയും ഞങ്ങളടുത്തുനിന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ പപ്പ. അങ്ങനെ ഓരോ വിശേഷങ്ങൾ നിങ്ങളിങ്ങനെ കണ്ടുവരും. ഞാൻ നോൺ സ്റ്റോപ്പായിട്ട് എന്ത് കമൻട്രി ഇതിന് കൊടുക്കാന്ന് എനിക്കൊരു ഐഡിയ അല്ല, അതുകൊണ്ടാണ്. പിന്നെ രണ്ട് ട്രിപ്പായിട്ടാട്ടോ ഇരുന്നത്. ആദ്യം കുറച്ച് ആൾക്കാരിരുന്നു, ഹാളിൽ നിലത്താണ് ഇരുന്നത്. അത് നല്ല രസമായിരുന്നു കേട്ടോ നിലത്തിരിക്കണത്. അങ്ങനെ ഹാളിൽ പൂമുഖം നല്ലതിന് പറയാം അല്ല, കോലായി എന്നാ പറയാ. പഴയ വീടിനൊക്കെ ഇങ്ങനത്തെ ഹാളിന് കോലായി എന്നാട്ടോ പറയാം. നിങ്ങളവിടെയൊക്കെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കൊലായിൽ നിലത്ത് എല്ലാവരും വെച്ചിട്ട് ഇരുന്നു. ഓരോ ഫ്രീക്കന്മാരെ കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര ഫ്രീക്കാണല്ലേ. ചെറുതാവുമ്പോൾ തന്നെ നമ്മളെ നമ്മൾ വിചാരിക്കും നമ്മളാണ് ന്യൂ ജനറേഷൻ എന്ന് വിചാരിക്കും. നമ്മളിപ്പോൾ ഓൾഡായി വരുന്നുണ്ട്. നമ്മളെ ഏജിലുള്ള ഒരു സ്റ്റൈലും ഡ്രസ്സിങ് സെൻസും ഒന്നല്ല ഇനിയിപ്പോഴത്തെ ഒരു ഏഴിലും എട്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്. ഞങ്ങൾ ഓരോ സ്ഥലത്തുനിന്ന് മാറി മാറി സെൽഫി എടുത്തും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഈ ഒരു ഏജുള്ള ഗേൾസിന് അതല്ലേ മെയിനായിട്ടുള്ള പരിപാടി. പിന്നെ ഓരോ മൂലക്ക് ഓരോ ടീമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഓരോ ഏജ് ഗ്രൂപ്പായിട്ടുള്ള കസിൻസ് ഉണ്ടാവുമല്ലോ, അവരുടെ ഓരോ ടീമാട്ടോ. പിന്നെ കുറേ കുട്ടികളും പിന്നെ എന്താ ഫുഡ് കഴിക്കുന്ന വിശേഷങ്ങളാണ്. എല്ലാവരും നിരത്തിരുന്ന് ഫുഡ് കഴിക്കുക, കുട്ടികളും വലിയവരൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചു. ഉമ്മാര് പിന്നെ എന്തായാലും പിന്നെയാണല്ലോ ഇരിക്കുക, പണിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിലാണല്ലോ ഇരിക്കുക. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാട്ടോ ഇരിക്കായിരുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ഇവിടെ ഇവിടെ കൊള്ളുമെങ്കിൽ ഇവിടെ എല്ലാവരും ഇരിക്കും. അങ്ങനെ എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി കൊടുത്തതിന് ശേഷം അവരുടെ ഫുഡടി കയ്യെ കാത്തുനിന്നു. കാരണം ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അവർ എണീച്ചിട്ട് വേണം പിന്നെ ഇരിക്കാൻ. വേണ്ട വീഡിയോ എടുക്കാമെന്ന് കണ്ടപ്പോൾ കൊടിഞ്ഞ് വരുന്നുണ്ടോ. ഇതാണ് വീഡിയോ ഓണാക്കി കണ്ടാൽ പിന്നെ ഇല്ലാത്ത ഭാവങ്ങൾ ഉണ്ടാക്കി വരുന്ന ടീമാണ്. ഇതാട്ടോ ഇപ്പപ്പ. ഇപ്പപ്പ ഇമ്മമ്മയുള്ള കാലം ആൾക്കാരും അടിപൊളി. അവരാണ് ഈ ഒരു കുടുംബത്തിന് ഇങ്ങനെ പരിപാടികളൊക്കെ ഇത്ര അടിപൊളിയായി കൊണ്ടുനടക്കുന്ന ആൾക്കാരല്ലേ. ഐസ് കൊടുക്കട്ടെ മറിച്ചോ. നിങ്ങളെ വീട്ടിലൊക്കെ ഉപ്പമാരുണ്ടെങ്കിൽ എല്ലാ വിശേഷങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ ഇരുന്നിട്ട് ഓലെ ഫുഡ് ഫുഡ് കഴിക്കൽ കഴിയാൻ വേണ്ടി കാത്തിക്കുമ്പോൾ ഞങ്ങൾ വെറുതെ പാട്ടൊക്കെ പാടിയിരുന്നു കേട്ടോ. വലിയ പെരുന്നാൾ ഇനി ചെറിയ പെരുന്നാൾ ആവാളായി ആവാറായി. ഇപ്പോഴാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഭയങ്കര ആത്മാർത്ഥതയാണല്ലോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.